ഹലോ ഫ്രണ്ട്സ്, മോണ്ടിസോറി കോഴ്സിനെ കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടായിരിക്കും അല്ലേ? മോണ്ടിസോറി കോഴ്സിൽ ആർക്കൊക്കെ ജോയിൻ ചെയ്യാമെന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കോമൺ ആയിട്ട് മോണ്ടിസോറി ടി ടി സി കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്കുള്ള കുറച്ച് ഡൗട്ട്സ് ആണ്. Montessori T T C course ചെയ്താൽ എന്തെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ? നമുക്ക് എവിടെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കും? ഇങ്ങനെയുള്ളതായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ ഡൗട്ട്. ആദ്യം തന്നെ പറയട്ടെ, Montessori T T C course ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സി ബി എസ് ഇ സ്കൂളുകളിലും പ്രീ പ്രൈമറി സ്കൂളുകളിലും കിൻഡർ ഗാർഡൻസിലും അംഗൻവാടികളിലും ടീച്ചറായി വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സ് കൂടിയാണ് മോണ്ടിസോറി ടി ടി സി. ഇനി നിങ്ങൾക്കുള്ള ഒരു ഡൗട്ട് ആയിരിക്കും, ഓൺലൈനായിട്ട് മോണ്ടിസോറി കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ മോണ്ടിസോറി കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ് ഏതൊരു വനിതയ്ക്കും ലോകത്തിന്റെ ഏതൊരു കോണിലിരുന്നും ഗുരുകുൽ കോളേജിന്റെ മോണ്ടിസോറി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ ഇയർ ആണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ സീഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും യു കെ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും സ്വന്തമാക്കി നിങ്ങൾക്കും ഒരു മോണ്ടിസോറി ടീച്ചർ ആകാം. ഇതുപോലെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.